Manjummel boys. അറുന്നൂറടി താഴ്ചയിലേക്ക് വീണിട്ടും അതിശയകരമായി ജീവിതത്തിലേക്ക് മടങ്ങി വന്ന സുഭാഷിൻ്റെയും കൂട്ടുകാരുടെയും കഥ. കൊടൈക്കനാലിലെ പിശാചിൻ്റെ അടുക്കള എന്നറിയപ്പെട്ട, പിന്നീട് guna cave എന്ന പേര് മാറ്റിയ ആ ഗുഹയിൽ വീണവരൊന്നും തിരികെ വന്നിട്ടില്ല. ആഴങ്ങളിലെവിടെയോ അവരുണ്ടെന്ന് വിശ്വസിച്ച് ഉറ്റവർ നീറി ജീവിക്കുന്നു. അപ്പോൾ ഗുഹയിൽ ജീവനോടെ സംസ്കരിക്കപ്പെട്ട ഒരാളുടെ കഥയറിഞ്ഞാലോ? അമേരിക്കയിലെ സാൾട്ട് ലേക്ക് സിറ്റിയിൽ നിന്നും അൻപത്തിയഞ്ച് മൈൽ അകലെ ഉട്ടായിലെ Nutty putty cave. ഭൂമിയുടെ ഉള്ളറകളിലെ ചൂടുറവകളുടെ കാലപ്രവാഹത്തിൽ രൂപമെടുത്ത ഗുഹ. സാഹസികരെ എക്കാലവും ആകർഷിച്ച ഇരുണ്ട അറകൾ. അവിടേക്കാണ് രണ്ടായിരത്തി ഒൻപത് നവംബർ ഇരുപത്തിനാലിന് ജോൺ എഡ്വേർഡ് ജോൺസ് എത്തിയത്. The birth canal എന്ന ഒരാൾക്ക് എങ്ങനെയൊക്കെയോ നിരങ്ങി കടന്നു പോകാവുന്ന ഒരിടമായിരുന്നു ലക്ഷ്യം. ജോണിനൊപ്പം സഹോദരൻ ജോഷുമുണ്ടായിരുന്നു. ഗുഹാപ്രേമികൾ കമിഴ്ന്നു കിടന്ന് ഇഴഞ്ഞു നീങ്ങുന്ന ഇടുങ്ങിയ ഭാഗം. ജനനത്തെ സൂചിപ്പിക്കുന്ന ചലനമായതിനാൽ കിട്ടിയ പേര്. ജോൺ പതിയെ മുന്നോട്ട് ഇഴഞ്ഞു നീങ്ങി. പക്ഷേ തെറ്റിപ്പോയെന്ന് വളരെ വേഗം തിരിച്ചറിഞ്ഞു. ജോൺ നിരങ്ങി നീങ്ങിയത് മറ്റേതോ തിരിവിലേക്കായിരുന്നു. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ വരെ മാത്രം നീളവും വീതിയുമുള്ള ഒരു കുടുക്ക്. ബോബ് പുഷ് എന്ന് വിളിക്കുന്ന എൽ ആകൃതിയിലുള്ള ഭാഗത്താണ് ജോൺ കുടുങ്ങിയത്. ആറടി നീളവും തൊണ്ണൂറ് കിലോ ഭാരവുമുണ്ടായിരുന്നു ജോണിന്. ശ്വാസം പൂർണ്ണമായി പുറത്തേക്ക് കളഞ്ഞ് നെഞ്ചിൻ കൂട് ചെറുതാക്കി ജോൺ രക്ഷപ്പെടാൻ നോക്കി. പക്ഷേ ശ്വാസമെടുക്കുമ്പോൾ അയാൾ വീണ്ടും കൂടുതൽ ഞെരുങ്ങി. സഹോദരൻ ജോഷാണ് ജോണിനെ കണ്ടെത്തിയത്. നൂറിലേറെ രക്ഷാപ്രവർത്തകരെത്തി. ഗുഹാ കവാടത്തിൽ നിന്നും നാനൂറടി ദൂരെയായിരുന്നു ജോൺ കുടുങ്ങിയത്. കയറും ട്രോളിയും ഉപയോഗിച്ച് കെട്ടിവലിക്കാനുള്ള ശ്രമം പകുതി വിജയിച്ചു. അവരോട് ജോൺ ചോദിച്ചു, എന്നെ രക്ഷിക്കാനാകില്ലേ? കെട്ടി ഉയർത്തുന്നതിനിടയിൽ ഉറപ്പില്ലാത്ത ഗുഹാഭിത്തി ഇടിഞ്ഞു. അയാൾ വീണ്ടും ആഴത്തിലേക്ക് വീണു. ട്രോളി വന്നിടിച്ച് മുഖത്ത് പരിക്കേറ്റ റയാൻ ഷൂട്ട്സ് എന്നയാളെക്കുറിച്ചും ജോൺ അപ്പോൾ അന്വേഷിച്ചു. അയാൾക്ക് സുഖമല്ലേ? നന്നായി മുറിവേറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ജോൺ മിണ്ടിയില്ല. രണ്ടായിരത്തി ഒൻപത് നവംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട് മണിക്കൂർ നേരത്തെ പരിശ്രമം ഫലം കണ്ടില്ല. ജോൺ മരിച്ചു. ലോകത്തെ ഏറ്റവും നശിച്ച മരണം.
ഗുഹാശാപം അവിടം കൊണ്ടും തീർന്നില്ല. ജോണിൻ്റെ മൃതശരീരം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അധികൃതർ ഒരു തീരുമാനത്തിലെത്തി. ജോണിനെ അവിടെ തന്നെ എന്നേക്കുമായി ഉറങ്ങാൻ വിടുക. അവർ ആ ഗുഹാ കവാടം ജോണിനെയും ചേർത്ത് അടച്ചുപൂട്ടി. നട്ടിപ്പുട്ടിയിലേക്ക് എത്തുന്ന സമയം ജോൺ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. മരിക്കുമ്പോൾ ഭാര്യ എമിലി മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. മൂത്ത മകൾ ലിസിയുടെ പ്രായം വെറും എട്ട് മാസം മാത്രമായിരുന്നു. നട്ടിപ്പുട്ടി ഗുഹയിലെ ആദ്യ മരണമായിരുന്നു ജോൺ എഡ്വേർഡിൻ്റേത്. ജോൺ കുടുങ്ങുന്നതിന് നാല് വർഷം മുൻപ് രണ്ടായിരത്തി നാലിൽ ഇതേ സ്ഥലത്ത് രണ്ടുപേരെ രക്ഷിക്കാനായതായി രേഖകളുണ്ട്. ജോണിന് പക്ഷേ ആ ഭാഗ്യം കിട്ടിയില്ല. അവിടെ ആഴത്തിൽ അയാൾ ഇപ്പോഴും തലകീഴായി കുടുങ്ങിക്കിടപ്പുണ്ട്. നട്ടിപ്പുട്ടിയിലേക്ക് വരുന്നവരെല്ലാം ജോണിനായി പനിനീർ പുഷ്പങ്ങൾ അർപ്പിക്കുന്നു.